പീരുമേട് പരുന്തുംപാറ റോഡിൽ ബൈക്കിൽ അഭ്യാസ പ്രകടനവുമായി യുവാക്കൾ. രണ്ട് ബൈക്കുകളിൽ യുവാക്കൾ അമിത വേഗതയിലും വാഹനം റോഡിൽ തലങ്ങും വിലങ്ങും തെന്നിച്ചും യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തായി. അഭ്യാസ പ്രകടനം നടത്തുന്ന രണ്ട് ബൈക്കുകളിലും മൂന്ന് പേർ വീതമാണ് സഞ്ചരിച്ചത്. പിൻവശത്തിരിക്കുന്ന ആളുകൾക്ക് ഹെൽമറ്റും ഉണ്ടായിരുന്നില്ല.
രണ്ട് ബൈക്കുകളിൽ യുവാക്കൾ അമിത വേഗതയിലും വാഹനം റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിച്ചും യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തായി. അഭ്യാസ പ്രകടനം നടത്തുന്ന രണ്ട് ബൈക്കിലും മൂന്ന് പേർ വീതമാണ് സഞ്ചരിച്ചത്. പിൻവശത്ത് ഇരിക്കുന്ന ആളുകൾക്ക് ഹെൽമറ്റ് ഉണ്ടായിരുന്നില്ല. യുവാക്കൾ യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങൾ നാട്ടുകാർ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറി. സമാന രീതിയിൽ കൊട്ടാരക്കര രണ്ടുകൽ ദേശീയപാതയിൽ പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ കാറിൽ ശരീരം പകുതി പുറത്തിട്ട് സഞ്ചരിച്ച യുവാക്കളുടെ ദൃശ്യങ്ങളും മോട്ടോർ വാഹന വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. രണ്ട് സംഭവങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് നടപടികളിലേക്ക് ഉടൻ തന്നെ കടക്കും. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.